വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവന്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നതുപോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഓർമ്മിക്കുക, സഭയുടെ നാഥനെ പോലെ മുൾക്കിരീടം ചൂടിച്ച് കഠോരമായ ചമ്മട്ടിയടികൾ സഭയേൽക്കേണ്ടിവരും. പരസ്യമായ നിന്ദാപാത്രവും പരിഹാസ വിഷയവുമായി മാറും. സഭയുടെ ശൂന്യവൽക്കരണം പൂർത്തിയാകും വരെ സഭ വിശുദ്ധീകരിക്കപ്പെടും. അതിനായി ദൈവമൊരുക്കും. സഭ ഭൂമിക്ക് ശാപമെന്നും മാനവികതയ്ക്ക് തടസ്സമെന്നും മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയെന്നും അതുകൊണ്ട് സഭയെ തുടച്ചു നീക്കണമെന്നും സാത്താൻ പ്രേരിപ്പിക്കും. സഭ തന്റെ നാഥനോട് ഐക്യപ്പെടും വിധം കാൽവരി യാത്ര തുടരും. ദൈവം സഭയെ കൈവിട്ടുവെന്ന് അനേകർ വിധിയെഴുതും. ഇങ്ങനെ വിരൂപയായ സഭയെ നോക്കി അനേകർ ചോദിക്കും, ഇവളാണോ പരിശുദ്ധ കത്തോലിക്ക സഭ? ഇവളാണോ ക്രിസ്തുവിന്റെ മണവാട്ടി? ഇവളാണോ രക്ഷയുടെ കൂദാശ? മിശിഹ കാൽവരിയിൽ അനുഭവിച്ച ദുഃഖം സഭയും പങ്കുവച്ചനുഭവിക്കേണ്ടി വരും. സഭ അവളുടെ ശക്തിയും ജീവനും നഷ്ടപ്പെട്ട് മരിച്ചുവെന്നും അവൾ എന്നേക്കുമായി കല്ലറയിൽ അടയ്ക്കപ്പെട്ടുവെന്നും കരുതപ്പെടുന്ന നാളുകളുണ്ടാകും. സഭയുടെ മേൽ സാത്താൻ വിജയം വരിച്ചുവെന്ന് ഘോഷിക്കാനും ഇടയാകും. ദൈവത്തിന്റെ നിശബ്ദത തുടരുന്ന നാളുകളായിരിക്കും അവ. കാൽവരിയിൽ തന്റെ പുത്രന്റെ കാര്യത്തിൽ ദൈവം നിശബ്ദനായിരുന്നതുപോലെ സഭയുടെ കാര്യത്തിലും ദൈവത്തിന്റെ നിശബ്ദത തുടരും. എന്നാൽ മിശിഹ ഏറ്റവും വിരൂപനായി കാണപ്പെട്ട നിമിഷം അവിടുന്ന് ഏറ്റവും മഹത്വപൂർണനായി കാണപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷമായിരുന്നു എന്ന സത്യം നാം തിരിച്ചറിയണം. ഇതുപോലെ യുഗാന്ത്യസഭ വിരൂപയായി കാണപ്പെടുന്ന നാളുകൾ അവളുടെ ഏറ്റവും മഹത്വത്തിന്റെ നാളുകൾക്ക് തൊട്ടു മുൻപുള്ള സമയമായിരിക്കും. ദൈവം തീരുമാനിച്ച സമയത്ത് അവിടുന്ന് നിശബ്ദത വെടിയുകയും കല്ലറ വിട്ട് മിശിഹ ഉയർക്കുകയും ചെയ്തതുപോലെ ശൂന്യവൽക്കരണത്തിന്റെ ദിനങ്ങൾ പിന്നിട്ട് സഭ ഉത്ഥാന മഹത്വത്തിൽ പങ്കുചേരും.
കുരിശിൽ വിരൂപനായി നിസ്സഹായനായി വധശിക്ഷ ഏറ്റുവാങ്ങിക്കിടക്കുന്ന മിശിഹായെ കണ്ട് അവൻ ദൈവപുത്രനാണെന്നും ലോകരക്ഷകനാണെന്നും വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിനും നല്ല കള്ളനും യോഹന്നാനും സാധ്യമായ കാര്യമാണത്. സഭ ഏറ്റവും വിരൂപയും നിന്ദ്യയുമായിരിക്കുമ്പോഴും അവൾ ദൈവത്തിന്റെ സഭയാണെന്നും മിശിഹായുടെ മണവാട്ടിയാണെന്നും തിരിച്ചറിയുവാനും വിശ്വസിക്കുവാനും കഴിയുകയെന്നത് വലിയ ദൈവാനുഗ്രഹമാണ്. സഭ നേരിടുന്ന വെല്ലുവിളികളെ നാം വിശ്വാസത്താൽ നേരിടുവാനും അതുവഴി ദൈവസ്നേഹം പ്രാപിപ്പാനും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. നന്മകൾ നോമ്പുകൾ നേർച്ചകൾ കാഴ്ചകൾ ഇവയാലൊന്നും രക്ഷ സാധ്യമല്ല. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.
ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദരാ. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദരാ. നരകശിക്ഷയിൽ നിന്നും വിടുതൽ നേടുവാൻ ഇന്ന് വരിക രക്ഷകന്റെ സന്നിധേ. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. രക്ഷകന്റെ സന്നിധേ ചെല്ലുക, നിന്റെ പാപമെല്ലാം തന്റെ മുൻപിൽ ചൊല്ലുക. രക്ഷകന്റെ സന്നിധേ ചെല്ലുക, നിന്റെ പാപമെല്ലാം തന്റെ മുൻപിൽ ചൊല്ലുക. തന്റെ യാഗം മൂലം ഇന്ന് നിന്റെ പാപമെല്ലാം പോക്കി നിന്നെ ദൈവ പൈതലാക്കി മാറ്റുമേ. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.